ഹായ്, അപ്പോൾ എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ തുടങ്ങിയിട്ട് അധികം നാളൊന്നും ആയില്ല യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇത് നമ്മുടെ ഒരു ചെറിയൊരു introduction ഭാഗമാണ്. എന്തിനാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്, എന്താണ് ഇതിന്റെ ശരിക്കുള്ളൊരു കാര്യങ്ങൾ, ഞാൻ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നൊക്കെയാണ്. എല്ലാവരെയും പോലെ വെറുതെ തമാശയ്ക്ക് തുടങ്ങിയാണ് ഞാനും ഈ ചാനൽ. കുഞ്ഞിന്റെ വീഡിയോസും അങ്ങനെ ചെറുതായിട്ട് തമാശയ്ക്ക് വെറുതെ വെറുതെ നമ്മുടെ കയ്യിൽ നിന്ന് ആ ഡോക്യുമെൻറ്റ്സ് ഒന്നും പോകത്തുമില്ല, എല്ലാം അങ്ങനെ തന്നെ കിടന്നോളും, ആ ഫയലുകളൊന്നും പോകത്തില്ല. ഇപ്പം നമ്മുടെ ഫോണൊന്ന് ഫോർമാറ്റായി പോയി കഴിഞ്ഞാൽ ഇത് തപ്പിയെടുക്കാനൊക്കെ പാടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ട് തുടങ്ങിയതാണ് ഈ ചാനൽ. കുഞ്ഞിന്റെ വീഡിയോസ് മാത്രം ഇട്ട് വെക്കാം എന്നൊരർത്ഥത്തിൽ തുടങ്ങിയതാണ്. പക്ഷേ പിന്നെ പിന്നെ നമ്മൾ വീഡിയോസൊക്കെ ഇട്ട് ലൈക്കൊക്കെ വരുന്നുണ്ട്. ഞാൻ ഷെയർ ചെയ്യും കേട്ടോ, ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്യും. എന്റെ ഫോണിൽ നിന്ന് അല്ലെങ്കിൽ അമ്മയുടെ ഫോണിൽ നിന്നാണെങ്കിലും ഞാൻ ഷെയർ ചെയ്യും. നമുക്കൊരു ഷെയർ ചെയ്യരുത് അങ്ങനെ അങ്ങനെയല്ല, നമ്മൾ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു സാധനമല്ലേ, അപ്പം അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പം ഞാനൊരു എന്തെങ്കിലും ഒരു സാധനം പ്രൊഡക്റ്റ് ഇറക്കി, അത് നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, അങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് അറിയണ്ടേ ആൾക്കാർ. അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്യും. ഞാനിപ്പോൾ അതിന് വലിയ നാണമൊന്നും ഞാൻ കാണിക്കത്തില്ല, ഞാനതൊക്കെ. പിന്നെ മെയിനായിട്ട് ഈ യൂട്യൂബ് തുടങ്ങാൻ നമുക്ക് വേണ്ട മെയിൻ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്നാമത്തെ കാര്യം പേടി. മറ്റുള്ളവരെന്ത് വിചാരിക്കും, അയ്യേ ഇവക്കൊരു പണിയില്ലേ എന്നൊക്കെ വിചാരിക്കുന്നവരാണെങ്കിൽ ഇതിന് നിൽക്കണ്ട, ഈ പരിപാടിക്കേ നിൽക്കണ്ട. നെഗറ്റീവ് എന്ന് പറഞ്ഞ സാധനം ഈ യൂട്യൂബിന്റെ കൂടെയുള്ള ഒരു കൂടപ്പിറപ്പാണ്. അത് നോക്കിയിട്ട് കാര്യമില്ല, അങ്ങനെ നോക്കിയിരുന്നിട്ടും കാര്യമില്ല. ഞാൻ നോക്കിയിട്ട് വീട്ടിൽ, അതായത് എന്നെപ്പോലെ ഒരു കുഞ്ഞൊക്കെ ആയതിനു ശേഷം വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്ക് പറ്റിയ ഏറ്റവും നല്ലൊരിതാണ്. നമുക്ക് പ്രത്യേകിച്ച് യാതൊരു ഇൻവെസ്റ്റ്മെൻറ്റും വേണ്ട. എന്തായാലും ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും സ്മാർട്ട് ഫോണുണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്ക് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ, ഞാൻ മറ്റേ ഡാൻസ് ഇരുപത് കൊല്ലം പഠിച്ച് പാട്ട് പത്ത് കൊല്ലം പഠിച്ച് അങ്ങനത്തെ ഒരാളുമില്ല ഞാൻ. വെറുതെ പണ്ടൊക്കെ സ്കൂളിൽ കലോത്സവത്തിനൊക്കെ കയറും ചാടിത്തുള്ളും പരിപാടിയൊക്കെ ഒന്നും മറ്റേ ഇതൊക്കെയില്ലേ, അങ്ങനെയൊക്കെ തന്നെ ഞാനും ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ തുടങ്ങിയ ഒരു സംഭവമാണിത്. മറ്റുള്ളവരെന്ത് പറയും, അവരെങ്ങനെ ആക്കും ഇങ്ങനെ ആക്കുന്നൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് അങ്ങ് ചെയ്തിടുക. നമുക്ക് യാതൊരു ഇൻവെസ്റ്റ്മെൻറ്റും വേണ്ടാത്തൊരു പ്ലാറ്റ്ഫോം, എന്തുകൊണ്ടും നമുക്ക് ഉപകാരപ്രദമാണ്. ഇതുകൊണ്ട് പൈസ ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ടോ? ഇതും കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോയ എത്രയോ ആൾക്കാരുണ്ട്. നമ്മളൊക്കെ ഒരു മിഡിൽ ക്ലാസ്സുകാരാണ്, ഹൈ ക്ലാസ്സുകാരെല്ലാം അവിടെ നിൽക്കട്ടെ. അന്നേരം ഇപ്പം നമുക്കൊരാഗ്രഹമുണ്ട്, നമ്മുടെ അച്ഛനും അമ്മയും ജോലിക്ക് നമ്മുടെ നമുക്ക് വീട്ടിൽ ഇരുത്തണം, നമുക്ക് പറ്റണം. നമ്മൾ പഠിച്ചിട്ടും എല്ലാം ചെയ്തിട്ടും നമുക്ക് എങ്ങും എത്താൻ പറ്റിയില്ല, ഡിപ്രഷൻ അടിച്ചു പോയി, എന്ത് ചെയ്യും എന്ത് ചെയ്യും നോക്കിയിരുന്നിട്ട് കാര്യമില്ല. നമ്മളെ രക്ഷിക്കാൻ നമ്മളേ ഉള്ളൂ. അപ്പം ഈ മറ്റുള്ളവരെന്ത് പറയും, ജോഷോ അവരെന്നാ ചെയ്യും, ഇവക്ക് വേറെ പണിയൊന്നുമില്ല. ആ ഇങ്ങനെ ഫസ്റ്റ് ഇപ്പം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എന്റെ അമ്മ എന്റെ അമ്മയൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. എന്റെ വീട്ടിലെല്ലാവരും സപ്പോർട്ടാണ്. എന്റെ ഹസ്ബൻഡാണെങ്കിലും ശരി, അച്ഛനാണെങ്കിലും ശരി, അമ്മ അമ്മയാണെങ്കിലും എടി ഇന്നൊരു വീഡിയോ ഇടുന്നില്ലേ, ഇന്ന് ഇടറി ഇടറി രാവിലെ വരും, ഇന്ന് എന്നാലും എടുത്തിട്ട് കേട്ടോ. അമ്മയ്ക്ക് പണ്ട് തൊട്ടേ അറിയാം സ്റ്റേജിലൊക്കെ കയറാനും പരിപാടികൾ അവതരിപ്പിക്കാൻ എല്ലാത്തിനും വിടാനൊക്കെ ഭയങ്കര താല്പര്യം, ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പം അമ്മ ഇങ്ങനെ ഞാൻ ഓ എന്റെ അമ്മ ഇനി എന്നെ വിചാരിക്കും, എനിക്കും ഉണ്ടായിരുന്നു ഈ സാധനം. അമ്മ എടി അങ്ങനല്ല, അമ്മ എന്തായാലും എനിക്കൊരു കഥ പറഞ്ഞു തന്നു. പണ്ട് ഒരാൾ പട്ടണത്തിൽ നിന്ന് സ്വന്തം ഗ്രാമത്തിലേക്ക് വരും. അയാൾ ആകെ ഒരു സമ്പാദ്യം എന്ന് പറഞ്ഞൊരു കഴുതയാണ്, പണിയെടുപ്പിക്കുന്ന കഴുത. പിന്നെ ഭാര്യയുണ്ട് കൂടെ. ഭാര്യ കഴുതയല്ല, not the point. അപ്പോൾ ഭാര്യയും കഴുതയും അയാളും ഒരുമിച്ച് വരാൻ വരാൻ പോലും കാശില്ല, വണ്ടി വിളിച്ച് വരാൻ കാശില്ല. ഈ കഴുതയൊക്കെ കൊണ്ടുവന്നെങ്കിൽ ഭയങ്കര പൈസ ആവുമല്ലോ. അന്നേരം ഇപ്പോൾ അയാൾ സ്വന്തം ഭാര്യയുടെ കഴുതയുടെ കൂടെ പതുക്കെ നടക്കാൻ തുടങ്ങി. പട്ടണത്തിൽ നിന്ന് ഗ്രാമം വരെ നടക്കണം. അന്നേരം ഇപ്പം ഇങ്ങനെ നടന്ന് നടന്ന് വരുമ്പോൾ ആദ്യം കഴുത നടക്കുന്നു, ഭാര്യ പുറകെ നടക്കുന്നു, പുറകിൽ ഇയാൾ നടക്കുന്നു. ആൾക്കാരിങ്ങനെ പറഞ്ഞു, അയ്യോ ഇയാൾ എന്തൊരു പൊട്ടനാ, ഈ പൊരി വെയിലത്ത് ആ ഭാര്യയെ നടത്തിക്കുവാണോ, കഴുതയില്ലേ കൂടെ, കഴുതയുടെ കൂട്ടത്തിൽ നടത്തുകയില്ലെന്ന്. അപ്പം അയാൾ എന്ത് ചെയ്തു, ഭാര്യയെ കഴുതയുടെ പുറത്ത് കയറ്റി. അങ്ങനെ പിന്നെയും പോയി അടുത്ത കവലയെത്തി. അങ്ങനെ തന്നെ പറഞ്ഞു, അടുത്ത കവലയെത്തി. അടുത്ത കവല എത്തിയപ്പോഴത്തേക്ക് ഭാര്യ ആൾക്കാരിങ്ങനെ പറഞ്ഞു, ഓ ഇയാൾ എന്തൊരു പൊട്ടനാ, ഇങ്ങനുണ്ടോ ഒരു പെൺകോന്തന്മാർ, ഭാര്യയാണോ നടത്തിക്കേണ്ടത്, അയാളല്ലേ ആ കുടുംബത്തിൻ്റെ നാഥൻ, അപ്പം അയാൾ വേണ്ടേ കഴുതയുടെ പുറത്ത് നടക്കാൻ എന്ന് പറഞ്ഞ്. അപ്പോൾ എന്ത് ചെയ്തു ഇയാൾ, ഇവരൊക്കെ പറയുന്നത് ഇങ്ങനെയല്ലേ, കളിയാക്കുന്നതല്ലേ എന്നോർത്ത് ഇയാൾ ഭാര്യ ഇറക്കി ഇയാൾ കയറി. പിന്നെ യാത്ര മുന്നോട്ട് തുടങ്ങി. യാത്ര പോയി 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 അടുത്ത കവലയെത്തി. അടുത്ത കവലയെത്തിയപ്പോഴത്തേക്ക് ആൾക്കാർ പറഞ്ഞു, അയ്യോ ഇവൻ എന്തൊരു ക്രൂരനാ, ഈ പൊരി വെയിലത്ത് ആ ഭാര്യയെ അതൊന്ന് പോകണം. അപ്പോൾ ബാക്കി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇയാൾ എന്തൊരു ക്രൂരനാ, ഈ പൊരി വെയിലത്ത് ആ കുഞ്ഞ് ആ ഭാര്യ ഇങ്ങനെ നടത്തിക്കാവും, എന്നിട്ട് അയാളെന്താ സുഖിച്ച് കഴുതപ്പുറത്ത് പോയി. അപ്പോൾ അയാൾ എന്ത് ചെയ്തു, ഭാര്യയെ ഇറക്കി. എന്നിട്ട് അപ്പോൾ എന്നിട്ട് അയാൾ എന്ത് ചെയ്തു, രണ്ടുപേരും കൂടെ കഴുതപ്പുറത്ത് കയറി. അപ്പോൾ കുഴപ്പമില്ലല്ലോ, ഭാര്യയും ഭർത്താവും കഴുതപ്പുറത്ത് കയറി. രണ്ടുപേരും കൂടെ വന്നപ്പോൾ അടുത്ത കവലയെത്തി. എന്തൊരു മനുഷ്യരാ, ഈ മൃഗങ്ങളെയൊക്കെ ഇങ്ങനെ ഉപദ്രവിക്കുക, രണ്ടുപേരും നല്ല തടി മാടന്മാർ, നടക്കാനുള്ളതിനെ കഴുതപ്പുറത്ത് കയറി ഇരിക്കുക, അതിനെ ഇട്ട് കഷ്ടപ്പെടുത്താൻ പാവം എല്ലാവരും ഇങ്ങനെ പറഞ്ഞു. അവസാനം അയാൾക്ക് മനസ്സിലായി, എന്ത് ചെയ്താലും ഒരു എന്ത് കാര്യം നമ്മൾ ചെയ്താലും അതിനൊരു നെഗറ്റീവ് ഉണ്ടാവും. പിന്നെ അയാൾ എന്ത് ചെയ്തു, അവർ പഴയ പോലെ തന്നെ ഇറങ്ങി നടക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് പറഞ്ഞത്, മറ്റുള്ളവർ എന്ത് പറയും എന്ത് വിചാരിക്കും നോക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ കാര്യങ്ങളും നമ്മുടെ ബുദ്ധിമുട്ടുകളും നമുക്ക് മാത്രമേ അറിയൂ. ഈ നെഗറ്റീവ് പറയുന്നവരും ഒന്നും നമ്മളെ ആരും രക്ഷിക്കാനൊന്നും വരത്തില്ല. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ താരം. ഇവന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഇവൻ്റെ പേര് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നാണ്. പേരിലൊക്കെ ഭയങ്കര വെറൈറ്റിയാണ്. നമ്മൾ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടിട്ട തന്നെ പേരാണ്. ഇവൻ്റെ പേര് വേറെ ആർക്കും വരരുത്. ഉണ്ട്, മെയിനായിട്ട് ഒരാളുണ്ട്, അയാളൊന്നും പോർച്ചുഗലില്ലല്ലോ, അതെവിടെ ഇരിക്കട്ടെ. പിന്നെ ഒരു ഭയങ്കര ഫുട്ബോളുകാരാണ് എൻ്റെ ഹസ്ബൻഡ്, താരമല്ല സോറി ഫാനാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ തുടങ്ങി. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന വയ്യ, രാവിലെ ഉറങ്ങായിരുന്ന സമയമായിരുന്നു. അന്നിപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് കഥ പറയുന്ന കേട്ടിട്ട് എണീറ്റ് വന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ളൊരു കാരണം, വെറുതെ ഇരിക്കുകയല്ലേ എന്നൊക്കെ. പിന്നെ ഞാൻ നോക്കിയിട്ട് എന്തുകൊണ്ട് മോണിറ്റൈസേഷൻ ഉണ്ടെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതിന് മോണിറ്റൈസേഷൻ വേണ്ട, നമ്മൾ ആയിരം സബ്സ്ക്രൈബറും ഒന്നെങ്കിൽ നാലായിരം വാച്ച് അവർ വേണം. അതായത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിനുള്ളിലാണ്. പിന്നെ ഇന്ന ഇന്ന പോലെ കാര്യങ്ങളുണ്ട്. അത് വലിയ വീഡിയോ ഒക്കെ ആയിരിക്കണം. അതുപോലെ തന്നെ പിന്നെ നമുക്ക് വേണ്ടത് ടെൻ മില്യൺ വ്യൂസാണ് നമ്മുടെ ഷോർട്സിന്, ചെറിയ ചെറിയ റീൽസില്ലേ നമ്മളിടുന്നത്, അങ്ങനത്തെ ഇതൊക്കെ.
ആകും ആകുമായിരിക്കും. ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഫസ്റ്റൊക്കെ നമുക്ക് ഭയങ്കര മടുപ്പ് തോന്നും. അയ്യോ, ചില വീഡിയോ ഒക്കെ ഉണ്ട് അമ്പത് വ്യൂസൊക്കെ കാണുമ്പോൾ നമുക്ക് എന്ന് പത്ത് ലക്ഷം ആവാനാന്നൊക്കെ ഞാനും വേണ്ടി വിചാരിക്കും. അതിലൊന്നും കാര്യമില്ല, ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നമ്മളിങ്ങനെ ശ്രമിച്ച് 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 മുന്നോട്ട് പോയാൽ ഇതിനൊക്കെ എന്തെങ്കിലും ഒരു മാറ്റം വരുമോ? വെറുതെ വീട്ടിലിരിക്കുന്നതിലും ഭേദം നമുക്ക് വിചാരിക്കാലോ, ഓ വേണ്ട, ഞാൻ വെറുതെ ഇരുന്ന സമയം കളയുന്നില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ, ചെയ്യുന്നുണ്ടല്ലോ, എന്നൊരു സ്വന്തമായിട്ടെങ്കിലും സമാധാനിക്കാം. ഇവൻ്റെ വീഡിയോസിന് വേണ്ടിയിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. ഓ അങ്ങനെ അപ്പോൾ അതാണ് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ introduction. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് എന്തൊക്കെയോ കുറേ കഥകളൊക്കെ പറഞ്ഞു. ഞാൻ ഒരുപാട് എക്സ്പേർട്ടൊന്നും അല്ല, ഓരോരുത്തരൊക്കെ ചെയ്യുന്ന കണ്ടൊക്കെ തന്നെ നമുക്കും അറിയത്തുള്ളൂ. പിന്നെ എല്ലാവർക്കും ഓരോരോ തനതായ ശൈലികളുണ്ട് വർത്തമാനം പറയുന്നതിന്. എനിക്ക് വർത്തമാനം പറയാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ഞാൻ ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടേ ഇരിക്കുമായിരുന്നു കിട്ടിയാലും അതൊരു നല്ല കാര്യമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. ഈ എൻ്റെ സ്റ്റാൻഡേർഡ് കൾച്ചർ, എന്താ ഈ കുട്ടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അതൊക്കെ ചോദിക്കും. കാര്യമില്ല, നമുക്ക് നമ്മുടെ ഇഷ്ടം, നമ്മുടെ മനസ്സിന് സന്തോഷം വരുന്ന കാര്യങ്ങൾ ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. സങ്കടങ്ങളൊക്കെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. ആരുടെ ജീവിതത്തിലും സങ്കടങ്ങളില്ലാത്ത? പുറമേ നോക്കുമ്പോൾ എല്ലാവരും ഓക്കെ ആയിരിക്കും, പ്രശ്നങ്ങളില്ലാത്ത ഒരു വീടുകളുമില്ല. എല്ലാ വീടുകളിലും പ്രശ്നങ്ങളുണ്ട്. ചിലപ്പോൾ അയ്യോ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, നമ്മൾ മാത്രം രക്ഷപ്പെടത്തില്ല. രക്ഷപ്പെടുകയുള്ളൂ, എല്ലാവരും രക്ഷപ്പെടും. നമ്മൾ ശ്രമിക്കണം, അതിന് വേണ്ടി ശ്രമിക്കണം. ആരോ ഒരാൾ പറഞ്ഞു, എനിക്ക് കറക്റ്റ് പേരറിയത്തില്ല, നമ്മൾ ദരിദ്രനായിട്ട് ജനിക്കുന്നത് നമ്മുടെ തെറ്റല്ല, പക്ഷെ ദരിദ്രനായിട്ട് മരിക്കുന്നത് നമ്മുടെ തെറ്റാണ്. അത് നമ്മൾ വേണം തീരുമാനിക്കാൻ. ഒരു കുഞ്ഞിനെ കൊണ്ട് നിന്റെ നാല് വർഷം പോക്ക് ഇവനെ ഒരു സ്കൂളിൽ വിടാതെ എനിക്കിനിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നിന്റെ സ്വാതന്ത്ര്യമൊക്കെ പോയി. പ്രഗ്നൻ്റ് ആയപ്പോൾ തൊട്ട് ഞാൻ കേൾക്കുന്ന കാര്യങ്ങളാണ്. ഒരു കാര്യമില്ല. ഞാൻ ബി എ കഴിഞ്ഞു, അതിന് ശേഷം മെഡിക്കൽ കോഡിങ് എടുത്ത് വർക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഛർദി, അയ്യോ ഛർദി തന്നെ ഛർദി, എന്ത് ഛർദിയായിരുന്നു അറിയോ? അങ്ങനെ ഛർദി ഞാൻ തന്നെ പരിപാടി നിർത്തി. നമ്മളെങ്ങും പറ്റത്തില്ല, നമുക്ക് എണീറ്റ് നിൽക്കാൻ പറ്റാതായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരാളുടെ കീഴിൽ വർക്ക് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ നമുക്ക് എപ്പോഴും ലീവ് എടുക്കാൻ പറ്റത്തില്ല. അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വരും. അവർക്കാണെങ്കിലും വരും, നമുക്കാണെങ്കിലും നമ്മൾ ജീവിതത്തിൽ നമുക്ക് ലീവ് വിളിച്ചു പറയാൻ പറ്റും. പിന്നെ ആ ഒരു പ്രോഗ്രാം നിർത്തുന്നതാണ് നല്ലത്. അതുപോലെ ഈ മെഡിക്കൽ കോഡിങ്ങൊക്കെ ഭയങ്കര ടാർഗറ്റാണ്, നമുക്ക് രക്ഷയില്ല. വലിയ ഹെൽത്തി ആയിട്ടിരിക്കുന്നവർക്ക് കുഴപ്പമില്ല. എൻ്റെ ചേച്ചി ഇപ്പോൾ അത് തന്നെ ചെയ്യുന്നുണ്ട്, മൂന്ന് വർഷമായി അവൾ വർക്ക് ചെയ്യുന്നുണ്ട്. അവളിപ്പോൾ ചെന്നൈയിലാണ്, നല്ല കുഴപ്പമൊന്നുമില്ല, നല്ല സാലറി കിട്ടുന്നുണ്ട്. അവളുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. വീട്ടിലേക്കും കാര്യങ്ങളും അമ്മയുടെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നല്ല ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് നമ്മൾ അപ്പം നമുക്കൊരു ഇതുണ്ട്, അയ്യോ എനിക്ക് മാത്രം എൻ്റെ അമ്മയ്ക്കൊന്നും കൊടുക്കാൻ പറ്റുന്ന ആ ഒരു ഫീലിങ്സ് ഭയങ്കര ഇതാണ്. അത് ഒട്ടുമിക്കവാറും എല്ലാ മക്കൾക്കും ഉള്ളൊരു കാര്യമാണ്. നമ്മുടെ അച്ഛനും അമ്മയും നമുക്ക് വീട്ടിൽ ഇരുത്തണം. ഈ പണി രാവിലെ ഇതുങ്ങൾ ഈ ഏലക്കാട്ടിലൊക്കെ പോയിട്ടിരുന്ന് സങ്കടപ്പെടുന്നതാണ്. ഒരു മഴയത്തും വെയിലത്തും ഇങ്ങനെ പോയിരുന്ന് പണിയെടുത്ത് ഷീറ്റൊക്കെ ഇട്ട് വരുന്ന ഓ നമ്മളിത്രയും വയസ്സായിട്ട് തന്തേം പണിക്ക് വിടുവാണല്ലോ എന്നാലോചിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നും. നമുക്കത് ചെയ്യാൻ പറ്റുമോ? അതുമില്ല.
നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ എന്തെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന ഇങ്ങനെ വീട്ടിൽ ഇരുന്ന് ചെയ്തുകൊണ്ടേ ഇരിക്കും. വർക്കിന് പോകുന്നവരുടെ കാര്യമല്ല കേട്ടോ പറഞ്ഞത്, ആ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വീട്ടിൽ ഇരിക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യണം, ചെയ്താലേ പറ്റൂ. അപ്പോൾ ഇന്ന് ഇത്രയും കൊണ്ട് മതി. നമുക്കിനി ബാക്കി അടുത്ത വിവരങ്ങളിലേക്ക് പോകാം. അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്.